السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين برضا الله تعالى. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറ്റവും ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ആധുനിക യുഗത്തിലെ മുസ്ലിം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നു. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ നേതാവ് സയ്യിദുന ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത് എ ഡി ആറാം നൂറ്റാണ്ടിന്റെ കാലത്താണ്. എന്താണ് ആ എ ഡി ആറാം നൂറ്റാണ്ടിന്റെ പ്രശ്നം? The dark age എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ച, ഇരുണ്ട യുഗമെന്ന് വിശേഷിപ്പിച്ച, പെണ്ണിനും കള്ളിനും യുദ്ധത്തിനും വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്കായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ്. അന്ന് പരിശുദ്ധമായ കാബ ഷരീഫിന്റെ അകത്ത് മുന്നൂറ്റി അറുപതിൽ ചില്ലാനും ബിംബങ്ങളുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സമൂഹത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം വിതർ വിതറുകയും ലക്ഷക്കണക്കിന് കോടിക്കണക്കായ ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ സഹാബത്തിലൂടെ താബിയങ്ങളിലേക്കും താബികളിലൂടെ തബഉ താബിയങ്ങളിലേക്കും നമ്മിലേക്ക് ഇസ്ലാം എത്തിച്ചേർന്നിരിക്കുകയാണ്. നാം ഒന്ന് ആലോചിച്ച് നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീകളെയും സ്ത്രീവേഷം ധരിച്ച് ധരിക്കുന്ന പുരുഷന്മാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട് എന്ന്. ഇന്ന് നാം നോക്കുക, നമ്മുടെ പിഞ്ചുമക്കൾ എത്ര എത്ര മക്കളാണ് പല കോലങ്ങളിലും വേഷം കെട്ടി നടക്കുന്നത്. എത്ര സ്ത്രീകളാണ് അങ്ങാടിയിലൂടെ തെരുവുകളിലൂടെ ഔറത്ത് വെളിവാക്കിക്കൊണ്ട് നടക്കുന്നത്. നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, എവിടെയൊക്കെയാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ലോകാവസാനത്തിന്റെ അട അടയാളങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് വ്യഭിചാരം അധികരിക്കുക എന്നുള്ളത്. സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം അങ്ങാടിയിലൂടെ ഔറത്ത് കാട്ടി നടക്കുന്നതും അതൊരു കണ്ണിന്റെ വ്യഭിചാരമായി പെടുന്നതാണ്. പ്രിയമുള്ളവരെ, നാം ഇങ്ങനെ ഈ പോക്ക് പോകുന്നത് നമ്മുടെ വലിയൊരു മുസീബത്തിന് കാരണമാകുമെന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ചെറിയ വസിയത്ത് നൽകിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മുസ്ലിം ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.